ഒരു എഞ്ചിൻ ഒരു കാറിൻ്റെ മറ്റൊരു എഞ്ചിൻ ഈ എഞ്ചിനില് ഒരുപാട് അധികം അധികം ഇരുമ്പ് കഷ്ണങ്ങൾ ബയറിങ്ങുകളും ബോളുകളും പിസ്റ്റണുകളും അങ്ങനെ ഇങ്ങനെയുള്ള ഒരുപാട് ഇരുമ്പിൻ്റെ വസ്തുക്കൾ എഞ്ചിനിൽ മാത്രമല്ല വണ്ടിയിൽ ഉടർന്നീളം പല സ്ഥലങ്ങളിലും പല ഇരുമ്പിൻ്റെ വസ്തുക്കൾ ഒന്നിന് മേലെ ഒന്ന് കിടന്ന് കറങ്ങിയും അങ്ങോട്ടും ഇങ്ങോട്ടും ആടിയിട്ടൊക്കെയാണ് ഈ ഒരു യന്ത്രോപകരണം വർക്ക് ചെയ്യുന്നത് ശരിക്കും ഈ ഇരുമ്പ് വസ്തുക്കളെല്ലാം കൂടെ ഈ കൂട്ടി പറയുന്നത് അതിൻ്റെ ഇടയിൽ യാതൊരു ഗ്രീസ് പോലെയുള്ള സാധനങ്ങളും ഇല്ല എങ്കിൽ അതൊക്കെ വലിയ സൗണ്ടായിരിക്കും അതുപോലെ തന്നെ വലിയ ചൂടും ഫയറൊക്കെ ആയിരിക്കും അവിടെ ഉണ്ടാവുക ആ ഇരുമ്പല്ലേ കൂട്ടി വരയുമ്പോൾ ഹീറ്റാവുമല്ലോ ഇങ്ങനെ ഫംഗ്ഷനിങ് വളരെ ബുദ്ധിമുട്ടിലാവും ഇത്തരത്തിലുള്ള ഇരുമ്പ് ഉപകരണങ്ങൾ ഈ എന്താ എൻജിൻ ബയറിങ്സ് ഇതൊക്കെ ഇങ്ങനെ വർക്ക് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഇതിൽ നിന്നെല്ലാം ഇതിനെ സംരക്ഷിക്കുന്ന ഒരു സാധനമുണ്ട് വണ്ടിയിലൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന സാധനം അതാണ് ഗ്രീസ് ഗ്രീസ് എല്ലായിടത്തും പ്രോപ്പറായി യൂസ് ചെയ്തില്ലെങ്കിൽ വാഹനം ചൂടാകുന്നത് കൂടും വാഹനത്തിന് തേയ്മാനങ്ങൾ കൂടും എല്ലാം കൊണ്ട് അത് ബുദ്ധിമുട്ടാണ് എങ്ങനെയാണോ അനവധി ഇരുമ്പിൻ്റെ വസ്തുക്കൾ പലതരത്തിൽ പ്രവർത്തിക്കുന്ന സ്ഥലത്ത് ഗ്രീസിന് പ്രാധാന്യമുള്ളത് ഇതുപോലെ വ്യക്തികൾ കൂട്ടത്തോടെ ഫങ്ഷനിങ് ചെയ്യുന്ന സ്ഥലങ്ങളിലെല്ലാം വ്യക്തികളുടെ ഇടയിൽ ഗ്രീസ് വേണം ആ ഗ്രീസാണ് സ്വഭാവങ്ങൾ മനുഷ്യർ തമ്മിൽ ഉപയോഗിക്കുന്ന ഭാവ സ്വഭാവങ്ങൾ ഇതാണ് ഗ്രീസ് മനുഷ്യർ തമ്മിൽ ഗ്രീസില്ലെങ്കിലെന്താ കുഴപ്പം ഗ്രീസില്ലാതെ മനുഷ്യർ തമ്മിൽ ഒരുമിച്ച് പ്രവർത്തിച്ചാൽ എല്ലാ മനുഷ്യരും തമ്മിൽ കൂട്ടി ഒരഞ്ഞ് തീപ്പൊരി ഉണ്ടായിക്കൊണ്ടിരിക്കും അതാണ് പ്രശ്നം ചൂടായിക്കൊണ്ടിരിക്കും തീപ്പൊരികൾ ഉണ്ടായിക്കൊണ്ടിരിക്കും ഫയർ ജനറേറ്റ് ആകുക അവിടെ സൊ അവിടെ ഈ ഗ്രീസ് യൂസ് ചെയ്യണം മനുഷ്യന്റെ ഭാവങ്ങളെയും സ്വഭാവങ്ങളെയും അച്ചടക്ക പൂർണ്ണമാക്കേണ്ടതിൻ്റെ ആവശ്യകത എന്തെന്ന് വെച്ചാൽ ഒറ്റ ആവശ്യകതയാണ് നമ്മൾ സോഷ്യൽ അനിമലാണ് ഞാൻ പലപ്പോഴും പറഞ്ഞു തന്നിട്ടുണ്ട് മനുഷ്യൻ ഒരു മൃഗം തന്നെയാണ് പാൻറ്റും ഷർട്ടും ചുരിദാറൊക്കെ ഇട്ട് നടക്കാൻ തുടങ്ങിയ ഭക്ഷണം പാചകം ചെയ്ത് കഴിക്കാൻ തുടങ്ങിയ ടെറിട്ടറികളൊക്കെ നിർമ്മിച്ച ഒരു മൃഗം ഒരു മൃഗത്തിൻ്റെതായ എല്ലാ സ്വഭാവങ്ങളും ഉണ്ടാകാൻ ഒരു മൃഗം ഒരു സസ്തനി എന്നാൽ നമ്മൾക്കൊരു മൃഗം എന്ന് പറഞ്ഞിട്ട് ഇരിക്കാൻ പറ്റില്ല കാരണം എന്താ വെച്ചാൽ നമ്മൾ സോഷ്യൽ ആനിമലാണ് ഒരു സോഷ്യൽ ആനിമൽ ആകുമ്പോൾ ഈ സോഷ്യൽ സിസ്റ്റം കറക്റ്റായിട്ട് പ്രവർത്തിക്കണമെങ്കിൽ അതിനകത്ത് കുറേയധികം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പല തരത്തിലുള്ള വാല്യൂ സിസ്റ്റംസ് യൂസ് ചെയ്യേണ്ടി വരും പിന്നെ കോഡ് ഓഫ് കോണ്ടാക്റ്റ് എന്ന് പറയും അച്ചടക്ക മര്യാദകളൊക്കെ അപ്പോൾ ഏറ്റവും ചെറിയ സാമൂഹ്യ സ്ഥാപനം ഏതാണെന്നറിയുമോ കുടുംബമാണ് നമ്മുടെ ഭൂമിയിലുള്ള മനുഷ്യരുടെ ഇടയിലുള്ള ഏറ്റവും ചെറിയ സാമൂഹ്യ സ്ഥാപനം കുടുംബമാണ് അതിനകത്തും ഈ ഗ്രീസ് വേണം ആളുകൾക്കിടയിൽ ഇടപഴകാൻ ഉപയോഗിക്കുന്ന ഭാവ സ്വഭാവങ്ങളാണ് ഗ്രീസ് ഒരു ഒരു ബിസിനസ് സ്ഥാപനത്തിൽ ഈ ഭാവ സ്വഭാവങ്ങളുടെ ഗ്രീസ് ഉപയോഗിക്കണം ഒരു ജോലി ജോലിസ്ഥലത്ത് സർക്കാർ സ്ഥാപനമായാലും ഏത് സ്ഥാപനമാണെങ്കിലും അവിടെ നമുക്ക് ഈ ഭാവ സ്വഭാവങ്ങളുടെ ഗ്രീസ് വേണം നമ്മളുടെ ഭാവങ്ങളും സ്വഭാവങ്ങളും ഉപേക്ഷിച്ചിട്ട് നമ്മൾ ഏത് മനുഷ്യരുടെ കൂടെ ഇടപെട്ടോ ആ മനുഷ്യരുടെ കൂടെ അധികം വൈകാതെ നിങ്ങൾ അടി ഉണ്ടാക്കി പിരിയും അതെന്തുകൊണ്ടാണെന്നറിയോ നമ്മളെ അങ്ങനെ പച്ചയ്ക്ക് സഹിക്കാൻ മനുഷ്യർക്ക് പൊതുവേ ഇഷ്ടമല്ല ഒത്തിരി മേക്കപ്പ് ചെയ്താൽ നമ്മളെ കാണാനാണ് ഇഷ്ടം മെൻറ്റൽ മേക്കപ്പാ ഞാൻ പറയുന്നത് അതിനെയാണ് ഭാവ സ്വഭാവം എന്ന് പറയുക മനസ്സിലാകുന്നുണ്ടോ ഇത് നമ്മുടെ ശരീരം പോലെ തന്നെയാണ് നമ്മുടെ ശരീരം പോലെ തന്നെയാണ് ഞാൻ പലപ്പോഴും ഈ പരസ്യങ്ങളിലും സിനിമകളിലുമൊക്കെ സ്ത്രീകളെ കൂടുതൽ അട്രാക്റ്റീവ് മാറ്റുന്ന സൗന്ദര്യം കാണിപ്പിക്കുവാൻ വേണ്ടി സംവിധായകന്മാർ ചെയ്യുന്ന കുറിച്ച് ചിന്തിക്കാറുണ്ട് അവരിങ്ങനെ സ്ത്രീകളെ ഇത് ചെയ്യുക പുരുഷന്മാരെ മേലെ ചെയ്യാറില്ല അവരിങ്ങനെ സ്ത്രീകളുടെ സൗന്ദര്യം തോന്നിപ്പിക്കുന്ന ഭാഗങ്ങളെയൊക്കെ പാതി മറച്ച് മുക്കാലി മറച്ച് കാൽഭാഗം മറിച്ച് പത്ത് ശതമാനം മറിച്ച് ഒക്കെ ഇങ്ങനെ കാണിച്ചു കൊടുത്തോണ്ടിരിക്കും അപ്പോൾ ഇങ്ങനെ ആളുകൾ എത്തി നോക്കിക്കൊണ്ടിരിക്കും ബാക്കി അവിടെ ബാക്കി എന്ന് പറഞ്ഞിട്ട് ഇത് മുഴുവൻ മുഴുവനോട് കാണിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു അട്രാക്ഷനില്ല എന്നുള്ളതാണ് വേറൊരു രസം ഇതെല്ലാവർക്കും അറിയാം ഇത് ഉണ്ടാക്കുന്നവർക്കും അറിയാം അതുകൊണ്ട് അവരത് കറക്റ്റായിട്ട് എക്സിക്യൂട്ട് ചെയ്യും അവിടെ ക്യൂരിയോസിറ്റി ജനിപ്പിക്കും ഇതൊക്കെ മനുഷ്യൻ്റെ സൈക്കോളജി മാനിപ്പുലേറ്റ് ചെയ്യുന്ന ടെക്നിക്കുകളാണ് മനുഷ്യനെ ഞാൻ പൂർണ്ണമായിട്ട് ഉടുത്തഴിച്ചിട്ട് കഴിഞ്ഞാൽ വലിയ ചന്തള സാധനമൊന്നുമല്ല പക്ഷെ അവിടെയൊക്കെ മറകൾ മറകൾ സൃഷ്ടിച്ച് ആവശ്യമുള്ള പോർഷൻസിനെ മാത്രം തുറന്ന് ആവശ്യമുള്ളത് ആവശ്യമില്ലാത്ത അതോ എനിക്കറിയില്ല കാണിക്കാൻ അവർ പ്ലാൻ ചെയ്ത ഏതൊക്കെയോ സ്ഥലങ്ങൾ അവർ കുറച്ച് കുറച്ച് കുറച്ചായിട്ട് ഓപ്പൺ ചെയ്തിട്ടാണ് ഈ അട്രാക്ഷൻ ഉണ്ടാക്കുന്നത് അതായത് എങ്ങനെയാണോ ഒരു വ്യക്തിയുടെ മുന്നിൽ നമുക്കൊരു അട്രാക്ഷൻ ഉണ്ടാക്കണമെങ്കിൽ പൂർണ്ണമായിട്ട് നമ്മളെ മൂടിക്കെട്ടിയിട്ട് നിന്ന് കഴിഞ്ഞാൽ അട്രാക്ഷൻ ഉണ്ടാവില്ല പൂർണ്ണമായിട്ടും തുറന്നു നിന്നാലും അട്രാക്ഷൻ ഉണ്ടാവില്ല വസ്ത്രത്തിൻ്റെ കാര്യം ഞാൻ പറയുന്നത് ശരീരത്തിൻ്റെ കാര്യമാണ് പറയുന്നത് നമ്മളൊരു പ്രത്യേക രീതിയിൽ മറവുകളും എന്നാൽ അത്യാവശ്യം മറ്റുള്ളവർക്ക് നമ്മളെ കാണുകയും ചെയ്യുന്ന രീതിയിലൊക്കെ ആകുമ്പോഴാണ് ഈ ബോഡി അട്രാക്ഷൻ എന്ന് പറയുന്ന സാധനം അതിനെ പ്രചരിപ്പിക്കുന്ന ആൾക്കാർ ഉണ്ടാക്കിയെടുക്കുന്നത് ഇതേപോലെയാണ് നമ്മുടെ മനസ്സ് നമ്മുടെ മനസ്സിനെ പൂർണ്ണമായും മൂടിക്കെട്ടിയിട്ട് കുറിച്ച് ആർക്കും ഒന്നും മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിൽ നമ്മൾ അങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മളിലേക്ക് അടുക്കാൻ ആളുകൾക്ക് ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാവും നമ്മൾ നിഗൂഢമായി പോകും മിസ്റ്റീരിയസ് പേഴ്സണായി മാറും എന്നാൽ നമ്മളിങ്ങനെ ഓപ്പണായി മാറിയിട്ടില്ലേ നമ്മുടെ മനസ്സിൽ തോന്നുന്ന എല്ലാം വിളിച്ചു പറയുക അങ്ങനത്തെ ആൾക്കാർ കണ്ടില്ല എൻ്റെ മനസ്സിലൊന്നും ഇരിക്കില്ല എന്നാൽ ശുദ്ധനാണെന്നൊക്കെ പറഞ്ഞു ഈ ശുദ്ധൻ ദുഷ്ടനേക്കാളും പണി ചെയ്യും അതാണ് വലിയ രസം അങ്ങനെ ഓപ്പൺ പൊതുമേഖലാ സ്ഥാപനം പോലെയാണ് അവർ ആർക്കും കയറി ചെല്ലാവുന്ന സ്വഭാവം ആരോട് എന്തും മനസ്സ് തോന്നി ഇതൊക്കെ തുറന്ന് പറയുന്ന ഒരു മറകളും ഇല്ലാത്ത മുഖഭാവങ്ങളിൽ പോലും മറകളില്ല എന്ത് എക്സ്പ്രഷനാണോ ഉള്ളിൽ എന്താണോ ഫീൽ ആവുന്നത് അത് അപ്പം തന്നെ എക്സ്പ്രസ് ചെയ്യും ഇങ്ങനെ ജീവിച്ചാലും പണി പാടും ഇവിടെയാണ് നമ്മൾ ഭാവങ്ങളുടെയും സ്വഭാവങ്ങളുടെയും അച്ചടക്കം പഠിക്കേണ്ടത് ഇതിൽ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മളുടെ സ്വഭാവം ശരിക്കും പറഞ്ഞാൽ നമുക്കേ അറിയുള്ളൂ പക്ഷേ നമ്മുടെ ഭാവം പലർക്കും അറിയും അതിന് ഉള്ള ഉപകരണമാണ് നമ്മുടെ മുഖം അതുകൊണ്ടാണ് നമ്മളതിനെ മുഖഭാവം എന്ന് പറയുന്നത് സ്വഭാവത്തിൻ്റെ പ്രകടന ഏരിയയാണ് മുഖഭാവം സ്വഭാവത്തിൽ നിന്ന് നമ്മുടെ സ്വഭാവത്തിൽ അല്ലെങ്കിൽ മൂടിലൊക്കെ മാറ്റം വരുന്നതിനനുസരിച്ച് നമ്മുടെ മുഖഭാവത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നു ഈ മുഖഭാവം വെച്ചിട്ടാണ് ബന്ധങ്ങൾ കൂടുതലും ആളുകളുമായിട്ടുള്ള ബന്ധങ്ങൾ ബിസിനസ് സ്ഥാപനങ്ങളിലെ ബന്ധങ്ങൾ രാഷ്ട്രീയക്കാരുടെ ബന്ധങ്ങൾ കുടുംബ ബന്ധങ്ങളെല്ലാം മുഖഭാവം ഇതിനൊരു പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നുണ്ട് അവിടെയാണ് നമ്മുടെ വർക്ക് കിടക്കുന്നത് മനുഷ്യൻ അകത്ത് ഒന്ന് വെച്ച് പുറത്ത് മറ്റൊന്ന് കാണിക്കുവാൻ അറിയുന്നൊരു ജീവിയാണ് ഇത് നമുക്ക് എല്ലാവർക്കും ആദ്യം ബോധം വേണം ഓക്കെ നമ്മൾ അങ്ങനെ എല്ലാവരെയും എയ്ഞ്ചലെന്നാക്കി മാറ്റരുതേ മനുഷ്യൻ കഴിവുള്ള ജീവി അഭിനയ ശേഷിയുള്ള ജീവിയാണ് മനുഷ്യൻ അല്പം സ്വല്പമൊന്നും അഭിനയിക്കാത്ത ആരും തന്നെ ഇപ്പം എൻ്റെ മുന്നിൽ ഇരിക്കുന്നുണ്ടാവില്ല എന്ന് എനിക്ക് പറയാം ജീവിച്ചു പോകാൻ വേണ്ടി പലയിടത്തും നിങ്ങൾക്ക് സങ്കടം വന്നപ്പോഴോ ദേഷ്യം വന്നപ്പോഴോ സന്തോഷമുള്ള പോലെ നിങ്ങൾ അഭിനയിച്ചിട്ടുണ്ടോ ചിലപ്പോൾ നിങ്ങൾക്ക് കാര്യമായി ദേഷ്യമൊന്നും വരാതെ ദേഷ്യപ്പെടുന്ന പോലെ അഭിനയിച്ചിട്ടുണ്ടോ ജീവിച്ചു പോകാൻ വേണ്ടി ചെയ്യുന്നതാണ് നമ്മൾ നമ്മുടെ കയ്യിൽ കൂർത്ത നഖങ്ങളില്ല കൊമ്പല്ലുകളില്ല കൊമ്പുകളില്ല ഇങ്ങനെയുള്ള ഭീകരമായ ഒരു സാധനം ഇല്ല നമുക്കൊക്കെ പിടിച്ചു നിൽക്കാനും രക്ഷപ്പെടാനും വേണ്ടിയിട്ട് മൃഗങ്ങൾക്കുള്ളതുപോലെ നമ്മൾ നമ്മളാകെ നമ്മുടെ കയ്യിലുള്ള ഒരു മാരകായിതം തലച്ചോറ അപ്പൊ ഈ അവയവത്തിൽ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ജീവിച്ചു പോണത് അപ്പം നമ്മൾ അത്യാവശ്യം അഭിനയിക്കാൻ അറിയുന്ന ഒരു ജീവിയാണ് നമുക്ക് ആദ്യം ഇത് മറ്റുള്ളവരെ കുറിച്ചിട്ടൊരു ബോധം വേണം ഈ ലോകത്തിലുള്ള മിക്ക മനുഷ്യരും അവരവരുടെ സർവൈവിങ്ങിന് വേണ്ടി അല്പ സ്വല്പമൊക്കെ അഭിനയിക്കും അല്പസ്വല്പല്ല ചിലരൊക്കെ നന്നായി അഭിനയിക്കും ചിലർ കംപ്ലീറ്റ് അഭിനയമായിരിക്കും അങ്ങനെയൊക്കെയാണ് അപ്പോൾ ഇതിൽ നിന്നുള്ള ഫസ്റ്റ് മെസ്സേജ് എന്താ നിങ്ങളുടെ മുന്നിൽ ഒരാൾ തരുന്ന ഫേഷ്യൽ എക്സ്പ്രഷൻ എന്ന് യാതൊരു നിർബന്ധവുമില്ല അവരത് ബോധപൂർവം സൃഷ്ടിക്കുന്നതായിരിക്കും അങ്ങനെ ചെയ്യുന്നതിൽ കുഴപ്പമില്ല അത് അവരുടെ സർവൈവലിൻ്റെ ഭാഗമാണ് പക്ഷേ നമുക്ക് അത്യാവശ്യം തലച്ചോറ് വേണം മനുഷ്യരിങ്ങനെയാണ് എന്ന് അപ്പോൾ മറ്റുള്ള മനുഷ്യരുടെ ഫേഷ്യൽ എക്സ്പ്രഷനും വാക്കുകളും വിശ്വസിച്ച് പോകുന്ന ചില ആൾക്കാരുണ്ട് എന്നോട് ചിലർ പറയാറുണ്ട് ആരെന്ത് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കും ചിലർ എൻ്റെ മുന്നിൽ ഒന്ന് അങ്ങോട്ട് കണ്ണീരങ്ങോട്ട് പൊളിച്ചു കഴിഞ്ഞാൽ ഞാൻ അപ്പോഴേക്ക് എന്ത് എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്താലും ഒന്നും എന്നൊക്കെ പറഞ്ഞ് കയറി ഇടപെട്ട് കളി ഇത് അറിയുന്നവർ കരഞ്ഞുകൊണ്ടേയിരിക്കും അല്ലേ കാര്യം നടക്കാൻ ചിരിച്ചുകൊണ്ട് പറ്റിക്കുന്നവരുണ്ട് കരഞ്ഞുകൊണ്ട് പറ്റിക്കുന്നവരുണ്ട് ഇങ്ങനെയൊക്കെയാണ് സൊസൈറ്റി അപ്പോൾ മനുഷ്യൻ എന്ന് പറയുന്നത് അത്ര നല്ല ജീവിയൊന്നും അല്ല മനസ്സിലാക്കണം ഇമ്മാതിരി ഉടായ്പകൾ ഒരു ജീവിയാണ് മനുഷ്യൻ ചീറ്റിങ് നല്ലപോലെ അറിയുന്ന ഒരു ജീവിയാണ് മനുഷ്യൻ അതുകൊണ്ട് എല്ലാവരും അങ്ങനെയാണെന്ന് വിചാരിച്ച് നടക്കൊന്നും വേണ്ട നെഗറ്റീവ് മൈൻഡഡ് ആക്കണ്ട നമുക്കൊരു കോമൺ സെൻസ് വേണം ഉള്ളിൽ ഒന്ന് വെച്ച് പുറത്തൊന്ന് കാണിക്കും അതുകൊണ്ട് നമ്മൾ പ്രത്യേകിച്ച് ആദ്യമായിട്ടൊക്കെ ആളുകളൊക്കെ ആയിട്ട് പരിചയത്തിലൊക്കെ ആവുന്ന സമയത്തൊക്കെ നമ്മളൊന്ന് അങ്ങനെ അങ്ങോട്ട് ആ എക്സ്പ്രഷൻസിലും വാക്കുകളിലൊന്നും അങ്ങോട്ട് മയങ്ങരുത് പ്രത്യേകിച്ച് പ്രണയബന്ധങ്ങളിലും അതുപോലെ ചില പെട്ടെന്നുണ്ടാകുന്ന ചില കൂട്ടുകാഴ്ച ബിസിനസ്സുകളിലൊക്കെ അയ്യോ ഇയാൾ ഇങ്ങനത്തെ ആളായിരുന്നു ഞാൻ അറിഞ്ഞിരുന്നില്ല അന്ന് ഇങ്ങനെ പറയുന്നവരുണ്ട് അതെന്തുകൊണ്ടുവച്ചാ ഫസ്റ്റ് ഇമ്പ്രഷൻ ഈസ് ദ ബെസ്റ്റ് ഇംപ്രഷൻ എന്ന് പറയില്ലേ ആദ്യം ഒരു വ്യക്തിയെക്കുറിച്ച് നമ്മുടെ ഉള്ളിൽ കയറി കൂടിയ ഇമാജിനേഷൻ അല്ലെങ്കിൽ പ്രതിഷ്ഠ എന്നാണ് പറയുക വ്യക്തിയെക്കുറിച്ചുള്ള പ്രതിഷ്ഠ ആ നമ്മുടെ ഉള്ളിൽ ഒരു വിഗ്രഹം ഉണ്ടാക്കി വെക്കും നമ്മൾ ഓരോ വ്യക്തിക്കും ആ വിഗ്രഹം കുറച്ച് കാലങ്ങൾക്കകം യാഥാർത്ഥ്യം അതല്ലാന്ന് നമുക്ക് മനസ്സിലാവാൻ തുടങ്ങുമ്പോൾ ആ വിഗ്രഹം നമ്മളൊന്ന് ഉടച്ചുപാർക്കണം നമ്മൾ ചെയ്തിട്ടുണ്ടാവില്ല നമ്മളാദ്യത്തെ വിഗ്രഹം തന്നെ എപ്പോഴും കൊണ്ടു ഉള്ളിൽ അതാണ് യഥാർത്ഥ മനുഷ്യനെന്നും ഇപ്പൊ ഇയാൾക്ക് എന്തോ സംഭവിച്ചു എന്നാണ് നമ്മൾ വിചാരിക്കുന്നത് അതല്ല ഇപ്പൊ ഈ കാണുന്നതാണ് യഥാർത്ഥ മനുഷ്യൻ അന്ന് എന്തോ സംഭവിച്ചതായിരുന്നു കുറച്ച് ദിവസം അതാണ് സത്യം അതോ ഒപ്പം കുറെ ജീവിക്കുമ്പോ കാണുന്നതാണ് യഥാർത്ഥ മനുഷ്യൻ പലരും പറയാൻ നേരെ തിരിച്ചാ അന്ന് നിങ്ങൾ എന്തൊരു നല്ല മനുഷ്യനായിരുന്നു ഇപ്പൊ എന്താ നിങ്ങൾക്ക് സംഭവിച്ചത് ഇത് ഇയാൾ തുറന്നു പറയൂല ഇപ്പൊ എനിക്കൊന്നും സംഭവിച്ചല്ല ഞാനിതാണ് അന്ന് അഭിനയിക്കുകയായിരുന്നു എന്ന് ഒരു മനുഷ്യനും പച്ചയ്ക്ക് തുറന്നു പറയൂല അപ്പൊ ഇങ്ങനെ നമ്മളെല്ലാം കുടുങ്ങാറുണ്ട് അതുകൊണ്ട് ഒരു ബോധം ഉള്ളിൽ കൊണ്ടുനടക്ക മനുഷ്യർ നല്ലപോലെ മുഖത്ത് ഭാവങ്ങൾ മാറ്റിപ്പിടിക്കാനും പിടിക്കാനും മാറ്റിപ്പിടിക്കുവാനും മാനിപ്പുലേറ്റ് ചെയ്ത് യൂസ് ചെയ്യാൻ അറിയുന്നൊരു ജീവിയാണ്